നിരണം, കടപ്ര പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്നതും ഇരു പഞ്ചായത്തുകളിലെ കൃഷിയെ പരിപോഷിപ്പിക്കുകയും നാട്ടുകാരുടെ കുടിവെള്ള സ്രോതസ്സായിരിക്കുകയും ചെയ്തിരുന്ന കോലറയാറാണ് ഇന്ന് പോളയും കാടും മൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നത്. നിരണം, കടപ്ര പഞ്ചായത്തുകളിലെ കാർഷിക മേഖലയുടെ നെടുംതൂൺ എന്ന് പറയുന്നത് കോലറയാറാണ്. നിരണം തടം പാടശേഖരം ഉൾപ്പെടെയുള്ള ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിൽ വെള്ളം എത്തിച്ചിരുന്നത് കോലറയാറിൽ നിന്നാണ്. എന്നാൽ നദിയിലെ നീരൊഴുക്ക് നിലച്ചതോടെ കാർഷിക മേഖലയിൽ വെള്ളം എത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ. നാട്ടിലെ പ്രധാന ജലസ്രോതസ്സായിരുന്ന കോലറയാർ കോലം കെട്ടുകിടക്കുന്ന അവസ്ഥയിലാണെന്ന് കോലറയാർ സംരക്ഷണ സമിതി ചെയർമാൻ ജേക്കബ് മദനംചേരി പറഞ്ഞു. നിരണം, കടപ്ര പഞ്ചായത്തിലൂടെ 8 കിലോമീറ്റർ ദൂരം ഒഴുകുന്നതും പമ്പാ നദിയിൽ തുടങ്ങി പമ്പാ നദിയിൽ അവസാനിക്കുന്നതുമായ കോലറയാർ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി ആവശ്യമാണ്. ഇപ്പോൾ നദിയെ ശുചീകരിച്ച ശേഷം സ്ഥിരമായി നദിയെ സംരക്ഷിക്കുവാനുള്ള പദ്ധതിയും തയ്യാറാക്കേണ്ടത് അനിവാര്യമാണ്. ഒരു കാലത്ത് താൻ ഉൾപ്പെടെയുള്ളവർ കുളിച്ചുകൊണ്ടിരുന്ന ഈ ആറിന്റെ തീരത്ത് കൂടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളതെന്ന് ലോകപ്രശസ്ത കാഥികൻ നിരണം രാജൻ പറഞ്ഞു. ഇതുപോലെ തന്നെ ഒരു കാലത്ത് നദിക്കരയിലെ വീടുകളിലുള്ളവർ കുടിക്കുകയും കുളിക്കുകയും ചെയ്തിരുന്നത് കോലറയാറ്റിലെ വെള്ളമായിരുന്നു. എന്നാൽ ഇന്ന് നദിയിൽ ഇറങ്ങുവാനോ ഇതിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോൾ നദിയിൽ ഇറങ്ങിയാൽ മാരക രോഗങ്ങൾ പിടിപെടുന്ന അവസ്ഥയിലെത്തി. താൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് കോലറയാർ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് മുൻ നിരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് പുത്തുപ്പള്ളിൽ പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ഏതാണ്ട് 4 കോടി ചില്ലുവാനും രൂപ മുടക്കി, അതുപോലെ ജനങ്ങളിൽ നിന്ന് പിരിച്ച 16.5 ലക്ഷം രൂപയോളം മുടക്കി വൃത്തിയാക്കിയ കോലറയാറ് വളരെയേറെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട pathanamthitta ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകുകയും ഗവൺമെൻറ്റിൽ ഇതറിയിക്കുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയും അനുഭാവപൂർവ്വം അദ്ദേഹം ചെയ്യാം എന്നേക്കുകയും പിന്നെ അതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നില്ല.
ഉറവകൾ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് ഇറങ്ങി മാലിന്യങ്ങൾ വരുന്നതിനാൽ രോഗങ്ങളുണ്ടാകുന്നു. നമ്മുടെ അടുത്ത കാലത്ത് നാട്ടിലെ സന്നദ്ധ സംഘടനകൾ നടത്തിയൊരു പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ താലൂക്കിലെ നിരണം, കടപ്ര പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ളതെന്നാണ് റിപ്പോർട്ട്. ആ കാര്യത്തെക്കുറിച്ചൊക്കെ സർക്കാർ മനസ്സിലാക്കേണ്ടതാണ്.
നിരണം, കടപ്ര പഞ്ചായത്തുകളിലെ ജനങ്ങളിൽ നിന്ന് 16 ലക്ഷം രൂപ പിരിച്ചും സംസ്ഥാന സർക്കാർ 4 കോടി രൂപ മുടക്കി 8 വർഷം മുമ്പ് കോലറയാർ നവീകരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം തുടർ ശുചീകരണം ഉണ്ടാകാത്തത് മൂലം പോള വന്ന് അടിഞ്ഞും മരങ്ങൾ നദിയിലേക്ക് വീണും നീരൊഴുക്ക് തടസ്സപ്പെട്ടു. ഇതോടെ കോലറയാറ്റിലെ നീരൊഴുക്ക് നിലച്ചു. നദിയിലെ നീരൊഴുക്ക് നിലച്ചതോടെ നദി മലിനമാവുകയും കടപ്ര, നിരണം പഞ്ചായത്തുകളിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തതായി കോലറയാർ സംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് എം അലക്സ് പറഞ്ഞു.
കോലറയാറ്റിലെ അറയ്ക്കൽ മുയപ്പ് മുതൽ ആലാത്ത് കടവ് വരെയുള്ള ഭാഗത്ത് അടിഞ്ഞുകൂടിയ മണ്ണ് അടിയന്തരമായി നീക്കം ചെയ്യുകയും നദിയിലെ പോളയും മാലിന്യവും നീക്കം ചെയ്യുകയും ചെയ്താൽ കോലറയാർ സുഗമമായി ഒഴുകി തുടങ്ങും. ഇതിനു പുറമെ കോലറയാറിന് കുറുകെയുള്ള പുരയ്ക്കൽ പാലം ശാസ്ത്രീയമായി നിർമ്മിക്കുകയും കോലറയാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറുതോടുകൾ ശുചീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ നിരണം, കടപ്ര എന്നീ രണ്ട് പഞ്ചായത്തുകളിലെ ജനങ്ങളെ ബാധിക്കുന്ന വലിയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുകയും ചെയ്യും. കോലറയാറിന്റെ നവീകരണം യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് കോലറയാർ സംരക്ഷണ സമിതി ഭാരവാഹികളായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണിയാംകണ്ടത്തിൽ, ബാബു പുത്തൻപള്ളി, സുജൻ പൂവൻവേലി എന്നിവരും വിശദീകരിച്ചു. കോലറയാറിന്റെ നവീകരണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മാത്യു തോമസ് എംഎൽഎ എന്നിവർക്ക് കോലറയാർ സംരക്ഷണ സമിതി നിവേദനം നൽകി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.